ും സഞ്ചരിച്ചൊപ്പമുള്ള മലക്കുകൾ അവർക്ക് പുറമേയുള്ള മലക്കുകൾ നിങ്ങളോടൊപ്പം നിങ്ങളെ സംരക്ഷിക്കുന്ന മലക്കുകളുണ്ട് രേഖപ്പെടുത്തുന്ന മലക്കുകളുണ്ട് ഇതിനും പുറമെ ചില മലക്കുകളുണ്ട് അവർ ഭൂമിയിൽ നടക്കുന്ന ദീഖറിന്റെ സരസുകൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് فإذا وجدوا فيه ذكر قعدوا معهم الله അവർ പരസ്പരം തങ്ങളുടെ ചിറകുകൾ കൊണ്ട് പരസ്പരം പൊതിഞ്ഞുകൊണ്ടാണ് ചേർന്ന് ചേർന്നാണ് ഇരിക്കുക അങ്ങനെ അവർ കൂടിയിരുന്നു ആ സദസ്സിൽ നിന്ന് അവർ ഇങ്ങനെ കൂടിക്കൂടി ഇരുന്ന് ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള സ്ഥലത്ത് ഈ മലക്കുകൾ ഇങ്ങനെ ഒന്നിച്ചു ചേർന്ന് വന്നിരിക്കുന്നതാണ് അങ്ങനെ ഈ സദസ്സ് അവസാനിച്ചാൽ മലക്കുകൾ ആ സദസ്സിൽ പിരിഞ്ഞു പോകും എന്നിട്ട് അവർ ആകാശ ലോകത്തേക്ക് അവരോട് ചോദിക്കുന്നതാണ് അള്ളാഹുവിന് അവരെ കുറിച്ച് പരിപൂർണമായ അറിവുണ്ട് എന്നിട്ടും അവരുടെ അരികിൽ നിന്ന് ആ മറുപടി കേൾക്കുന്നതിന് വേണ്ടി അവരോട് അവൻ ചോദിക്കും നിങ്ങൾ എവിടെ നിന്നാണ് വന്നത് അപ്പോൾ അവർ പറയും ഞങ്ങൾ വന്നിരിക്കുന്നത് നിന്റെ ചില അടിമകളുടെ അരികിൽ നിന്നാണ് നിന്നാ യുസബ്യൂനു അള്ളാഹുവേ അവർക്ക് അവർ നിനക്ക് ഹന്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു അവർ നിന്റെ ഏകത്വം വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു അവർ നിന്നോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കാര്യമാണ് അപ്പോൾ അവർ പറയും ഇങ്ങനെ ഒരു സദസ്സിൽ നിന്നാണ് അള്ളാഹുവെ ഞങ്ങൾ വന്നിരിക്കുന്നത് അവർ പറയും വൈ എസ് അവർ നിന്നോട് തേടിക്കൊണ്ടിരിക്കുകയാണ് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹു ചോദിക്കുമലൂനി

അള്ളാഹു അവർ നിന്നോട് രക്ഷ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹു ചോദിക്കും അവർ എന്നോട് രക്ഷ ചോദിക്കുന്നത് അവർ പറയും അള്ളാഹു അവർ രക്ഷ ചോദിക്കുന്നത് അപ്പോൾ അള്ളാഹു സുബാനു അവർ അവരോട് ചോദിക്കും അവർ എന്റെ നരകം കണ്ടിരിക്കുന്നു എന്റെ നരകം അവർ കണ്ടിട്ടുണ്ടോ അവർ പറയും അള്ളാഹു അവർ കണ്ടിട്ടില്ല നരകം കണ്ടിട്ടില്ല ഖുർആനിൽ അവർ പറഞ്ഞു കൊടുത്തത് അവർ കേട്ടിട്ടേ ഉള്ളൂ

മലക്കുകൾ പറയും റബ്ബി ഫീഹിം അള്ളാഹു അവരുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ട് അബ്ദുൽ അയാൾ വഴിതെറ്റി അവിടെ വന്നതാണ് അത് ഉദ്ദേശിച്ചു വന്നതല്ല ഇന്നും നടന്നു പോകുമ്പോൾ ഇവരിങ്ങനെ ഇരിക്കുന്നത് കണ്ടു അള്ളാഹുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് കണ്ടപ്പോൾ ദീനാണ് പറയുന്നത് എന്ന് കേട്ടപ്പോൾ അവർ ആ സദസ്സിൽ വന്നിരുന്നതാണ് അവനും ഞാൻ ആ വിഭാഗം ആളുകൾ അവരോടൊപ്പം ഇരിക്കുന്ന ഒരാളും തന്നെ നാളെ സങ്കടപ്പെടുന്നതല്ല